എന്നാലും ഇപ്പോൾ അതൊന്നും വേണ്ട, അത് തിരിച്ചു തരും ഞാൻ. അതിന് ഞാൻ വാങ്ങില്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ പെണ്ണിന് വാങ്ങിക്കൊടുത്തതാണത്. നിനക്ക് വേണ്ടെങ്കിൽ നീ ഇടണ്ട, എന്നാലും ഞാനത് വാങ്ങില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടെന്ന്, പിന്നെ എന്തിനാ? നിന്നെ എന്തായാലും ഞാൻ സ്വന്തമാക്കും. എൻ്റെ സ്വപ്നങ്ങളിൽ ഒന്നാമത്തേതാണതിപ്പോൾ. ആയിക്കോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം മതിയല്ലോ എല്ലാം. അത് നിന്റെ കയ്യിലെത്തുന്നത് വരെ സംസാരിക്കില്ല നിന്നോട് ഞാൻ. എനിക്കിനി മെസ്സേജ് അയക്കുകയും വേണ്ട, വിളിക്കുകയും വേണ്ട. അതും പറഞ്ഞ് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ ഫോൺ ഓഫാക്കി വെച്ചു. റിങ് എങ്ങനെ ഉമ്മാൻ്റെ കയ്യിൽ നിന്നും വാങ്ങും എന്ന ചിന്തയായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. ഏതായാലും രണ്ടും കൽപ്പിച്ച് മുറ്റത്ത് വിറകെടുത്തുകൊണ്ടിരുന്ന ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി. നിങ്ങൾക്ക് എപ്പോഴും പണിയാണല്ലേ ഉമ്മ, നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുത്തൂടെ? ആയിഷ കുറച്ച് മയത്തിൽ ഉമ്മാനെ സമീപിച്ചു. ആ, ഇതിന് റെസ്റ്റ് കിട്ടണമെങ്കിൽ എന്നെ കബറിലേക്ക് എടുത്തു വെക്കേണ്ടി വരും. നിങ്ങളെയൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും പണിക്ക് കിട്ടോ? ഉമ്മ വിത്ത് പുച്ഛഭാവം. അത് ശരിയാ, ഞാൻ എപ്പോഴും വിചാരിക്കും നിങ്ങളെ വന്ന് സഹായിക്കണം സഹായിക്കണമെന്ന്, പക്ഷെ സമ്മതിക്കൂലമ്മ. ആര്? എൻ്റെ ശരീരം. മൂപ്പര് പറയും റെസ്റ്റ് എടുത്തോ റെസ്റ്റ് എടുത്തോന്ന്. ഇതിനെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒറ്റവാക്കിൽ മടി എന്നാണ് പറയുക. ആയിഷ ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അല്ല, ആ മോതിരം ഇട്ടിട്ടില്ലേ നിങ്ങൾ? കയ്യിൽ കാണുന്നില്ലല്ലോ. ആ, അത് ഞാൻ എനിക്ക് കൊള്ളാഞ്ഞിട്ട് ആ അടുക്കളയിൽ എവിടെയോ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെയോന്നോ? അതിന് നീ എന്തിനാ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്? അല്ല, ഞങ്ങളിത്രയും സ്നേഹത്തോടെ തന്നിട്ട് നിങ്ങൾക്ക് എന്താ അതിനൊരു വിലയില്ലാത്തത്? അതുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കിയതാ. അത് പറഞ്ഞ് മുഴുവനാക്കാതെ അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെയെല്ലാം തിരഞ്ഞു, പക്ഷെ റിങ് കിട്ടിയില്ല. പടച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? അവനോട് വല്ല ഡയലോഗൊക്കെ പറഞ്ഞിട്ട് അത് കിട്ടിയില്ലെങ്കിൽ. നീ എന്താടി ഇവിടെ ഒറ്റക്ക് നിന്ന് സംസാരിക്കുന്നേ? ജാസി, ആ റിങ് കാണുന്നില്ലാന്ന് ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മ ഇവിടെ എവിടെയോ അഴിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കാണുന്നില്ലേ എന്ന് കരുതി നീ എന്തിനാടി ഇങ്ങനെ ടെൻഷനാവുന്നത്? ഓ, കാമുകൻ തന്ന ഫസ്റ്റ് ഗിഫ്റ്റ് ആയതുകൊണ്ട് നിനക്കത് അത്രയും പ്രഷ്യസ് ആയിരിക്കുമല്ലേ? ഒന്ന് പോയടി, പ്രഷ്യസ് മണ്ണാങ്കട്ടിയോ ഒന്നും ആയതുകൊണ്ടല്ല, ആ റിങ് ഗോൾഡാണടി കോപ്പേ. ആയിഷ അവിടെയാകെ തിരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു. വാട്ട്, എനിക്കപ്പോഴേ തോന്നിയിരുന്നത്. ഇത് പറഞ്ഞ് ജാസി ആയിഷ ഒന്ന് തുറിച്ചു നോക്കി. പിന്നെ അവളും ആയിഷുവിൻ്റെ കൂടെ ചേർന്ന് റിങ് തിരഞ്ഞു. ഇതെന്താ ഇത്, പൂരപ്പറമ്പോ? ഈ തിരച്ചിലിനിടയിൽ അടുക്കളയുടെ അവസ്ഥ പരിതാപകരമായി മാറിയിരിക്കുന്നത് കണ്ട് ഉമ്മ ചോദിച്ചു. നിങ്ങളെ പറഞ്ഞാൽ മതി എല്ലാത്തിനും. ആ മോതിരം നിങ്ങൾ എവിടെയാ കൊണ്ടുവച്ചതുമ്മ? ആയിഷ തലയിൽ കൈവച്ചു. അതുവരെ കിട്ടിയില്ലേ? അതാണോ രണ്ടുപേരെയും തപ്പുന്നത്? നിങ്ങളത് അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കാണ്. ഞാനെങ്ങാനും തിരഞ്ഞിട്ട് അത് ഇവിടെ നിന്ന് കിട്ടിയാ രണ്ടിൻ്റെയും അവസാനം എൻ്റെ കൈ കൊണ്ടാവും. ഉമ്മ അടുക്കളയിൽ കയറി. വിത്തിൻ സെക്കൻഡ്സ് അത് അവിടുന്ന് കിട്ടി. അത് കിട്ടിയപ്പോൾ ഉമ്മാൻ്റെ തിരിഞ്ഞുള്ളൊരു നോട്ടമുണ്ടായിരുന്നു. പകച്ച് പണ്ടാരടങ്ങിപ്പോയി.
ഞങ്ങളും ഇത്രയും നേരം തിരഞ്ഞത് ഇവിടെ തന്നെ അല്ലായിരുന്നു റബ്ബേ. എന്നാലും ഉമ്മ വരുമ്പോൾ മാത്രം നോക്കുന്ന സാധനം മുന്നിൽ തെളിഞ്ഞു വരുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. ആയിഷ പതിയെ പിറുപിറുത്തു. ആയിഷു, എസ്കേപ്പ് ആയാലോ? ഇവിടെ നിന്നെങ്ങാനും ഓടിയാ രണ്ടിനെയും മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും. ഞാൻ 10 മിനിറ്റ് സമയം തരും, അതിൻ്റെ ഉള്ളിൽ ഈ അടുക്കള പഴയ പോലെ ആയിരിക്കണം. അതും പറഞ്ഞ് അരിങ്ങെൻ്റെ കയ്യിൽ തന്ന് ഉമ്മകത്തേക്ക് പോയി. ആയിഷയും ജാസിയും പെട്ടെന്ന് തന്നെ അവിടെയെല്ലാം വൃത്തിയാക്കി. ഉമ്മ, നിങ്ങൾക്കത് കൊള്ളുന്നില്ല എന്നല്ലേ പറഞ്ഞത്? ഞാനിത് മാറ്റിച്ച് കൊണ്ടുവരാട്ടോ. നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, അവരുടെ ഒരു സർപ്രൈസ്. അല്ലെങ്കിൽ എൻ്റെ കൈയിൻ്റെ അളവ് നിനക്കറിയില്ലേ? പിന്നെ അതവരെടുത്തത് മാറിയത് അവനെ വഴിയുള്ളൂ. എന്നാലും ഇതിപ്പോൾ എങ്ങനെയാ അവൻ്റെ കയ്യിലെത്തിക്കുക? ആയിഷന്റെ ചിന്ത മുഴുവൻ പിന്നെ അതായിരുന്നു. നീ എന്താടി ചിന്താവിഷ്ടയായ കോമളയോ, എന്തു പറ്റി? ജാസി അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ റിങ് എങ്ങനെ അവന് തിരിച്ചു കൊടുക്കുന്ന ആലോചിക്കുകയായിരുന്നു ഞാൻ. ഓഹോ, അത് തിരിച്ചു കൊടുക്കുമെന്ന് തീരുമാനിച്ചോ? അതൊക്കെ തീരുമാനിച്ചു. നീ ഒരു ഐഡിയ പറഞ്ഞതാ. ഐഡിയക്കാണോ എൻ്റെ അടുത്ത് കുറവ്? എത്ര വേണമെങ്കിലും തരാം. നീ ഓവറാക്കാതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ. ഞാനൊന്ന് ആലോചിക്കട്ടെ, നീ ഒന്ന് സമാധാനപ്പെടേ. ജാസി ആഘാതമായ ആലോചനയിലേക്ക് പോയി. ആ, ഒരു വഴിയുണ്ട്. അവനെന്തായാലും നിന്റെ കയ്യിൽ നിന്നും അത് നേരിട്ട് വാങ്ങില്ലല്ലോ. ആ റിങ് അവന് പോസ്റ്റ് വഴി അയച്ചോ? അതൊക്കെ നടക്കുമോ? ആയിഷ സംശയത്തോട് ചോദിച്ചു. എന്ത് നടക്കുമെന്നാണ് നീ ചോദിച്ചത്? റിങ് എന്തായാലും ഒറ്റയ്ക്ക് നടന്നു പോയില്ല. അയ്യോ, നല്ല വളിച്ച കോമഡി. എനിക്ക് അവൻ്റെ അഡ്രസ്സൊന്നും കറക്റ്റായിട്ട് അറിയില്ലല്ലോ, അതാണ് പറഞ്ഞത്. അവനോട് ചോദിച്ചാൽ പോരെ? നോ വേ, ഇതവൻ്റെ കയ്യിലെത്താതെ ഞാൻ അവനോട് മിണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കുരുക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ നീ. പിന്നെ ഒരു വഴി മൂത്തുനോട് ചോദിക്കുക എന്നതാണ്. എന്തും പറഞ്ഞ് ചോദിക്കും, നോക്കട്ടെ. ആയിഷ ഫോണെടുത്ത് മൂത്തുവിന് മെസ്സേജ് അയച്ചു. മൂത്തുവിൻ്റെ ചാറ്റ് ലിസ്റ്റ് എടുത്തപ്പോൾ അതിലൊരു വോയിസ് വന്ന് കിടപ്പുണ്ട്. അവൾ അത് പ്ലേ ചെയ്ത് നോക്കി. മൂത്തു തന്നെ പാടിയൊരു പാട്ടായിരുന്നു അത്. ആയിഷുവിന് ആ പാട്ട് കേട്ടപ്പോൾ എന്തോ വല്ലാത്തൊരു ഫീലായിപ്പോയി. ഇത് നിങ്ങൾ പാടിയതാണോ? ഉഷാറായിട്ടുണ്ട്. ആയിഷ അവർക്ക് മെസ്സേജ് അയച്ചു. ആ, ഫാസി എഴുതി തന്നതാണ്, ഞാൻ പാടി. അവനുമായിട്ട് തെറ്റിലാണോ നീ? ഏയ്, അങ്ങനെയൊന്നുമില്ലല്ലോ. എന്നോട് മറയ്ക്കണ്ട, അവനെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നോട്. പക്ഷെ എന്തിനാണ് തെറ്റിയതെന്ന് മാത്രം പറഞ്ഞില്ല. അതും മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കി. അത് പോട്ടെ, നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് തരുമോ എനിക്ക്? അഡ്രസ്സോ? എന്തിനാടി, ആളെ വിട്ട് തല്ലിക്കാനാണോ? ഏയ്, അതിനൊന്നുമല്ല, എനിക്ക് വെറുതെ അറിഞ്ഞിരിക്കാനാ. ഉപ്പ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാലോ. മൂത്ത അവൾക്ക് അഡ്രസ്സ് അയച്ചു കൊടുത്തു. ഇതിനി എനിക്ക് പണിയാവോ? ഇതിൻ്റെ പേരിൽ എന്തുണ്ടായാലും ഞാനുണ്ടാകും കൂടെ എന്ന് പറയണമെന്നുണ്ടെങ്കിലും അത് പറയാൻ പറ്റിയൊരവസ്ഥയിലല്ല. അതുകൊണ്ട് എന്ത് വന്നാലും നെഞ്ചു വലിച്ചൊറ്റയ്ക്ക് നേരിടാം. ദുഷ്ടത്തി, നീ ഇങ്ങോട്ട് കയറി വാ, നിനക്കുള്ളത് അപ്പം തരാം. ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അവർ പിന്നെയും ഒരുപാട് നേരം സംസാരിച്ചു. പിറ്റേന്ന് ആയിഷ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് റിങ്ങെടുത്ത് പാക്കാക്കി ബാഗിലിട്ടു. ക്ലാസ്സിന് പോയി വരുമ്പോൾ അത് പോസ്റ്റാക്കുകയും ചെയ്തു.
ഹലോ. വീട്ടിലെത്തി ആയിഷ ഫാസിക്ക് മെസ്സേജ് അയച്ചു. എന്തേ പോന്ന്? നിന്നോട് സംസാരിക്കാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാ. റിങ് കിട്ടാതെ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്താപ്പോ ഞാൻ മിണ്ടിയതാണോ നിന്റെ പ്രശ്നം? അല്ല, വലിയ ഡയലോഗ് അടിച്ച് പോയതല്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആ, ഞാനങ്ങനെ പലതും പറയും. പിന്നെ രണ്ടുപേരും തല്ലായി. അന്നത്തെ ദിവസം കഴിഞ്ഞു. ഒരാഴ്ചക്ക് ശേഷം ആയിഷ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വഴിയിൽ റിയാസ് നിൽക്കുന്നുണ്ട്. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ അവിടെ മറികടന്നു പോയി. ജാസിക്ക് ക്ലാസ് ഇല്ലാത്തത് കാരണം ആയിഷന്റെ കൂടെ അവളുണ്ടായിരുന്നില്ല. ആയിഷ നിൽക്ക്. ആയിഷ അത് കേൾക്കാത്ത മട്ടിൽ നടന്നുകൊണ്ടിരുന്നു. അവൻ ആയിഷന്റെ മുമ്പിൽ വന്നു നിന്നു. അവൻ അവളുടെ വീടിന്റെ ഇടവഴിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടമാകെ വിജനമാൽ നിശബ്ദമാണ്. നിന്റെ അവസാന തീരുമാനം എനിക്ക് ഇപ്പോൾ അറിയണം. എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞതാണ്, അതിലൊരു മാറ്റവുമില്ല. അപ്പോൾ ഞാൻ ഇത്രയും നാൾ നീ എന്നെ സ്നേഹിക്കുമെന്ന് കരുതി കാത്തിരുന്നത് വെറുതെയായോ? ഞാൻ ആരോടും കാത്തിരിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ അതിന്. എനിക്ക് കിട്ടാത്ത സ്നേഹം മറ്റാർക്കും കിട്ടാൻ ഞാൻ അനുവദിക്കില്ല. റിയാസ് അതും പറഞ്ഞ് അവൻ്റെ കയ്യിലുള്ള ആസിഡ് ആയിഷന്റെ മുഖത്തേക്ക് ഒഴിച്ചു. അത് അവളുടെ മുഖത്തെത്തുന്ന മുന്നേ ആയിഷനെ അവിടെ നിന്നും ആരോ പിടിച്ചു മാറ്റിയിരുന്നു. മുറുകെ അടിച്ചിരുന്ന കണ്ണുകൾ അവൾ പതിയെ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് വിശ്വാസമാവാതെ അവൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ഫാസി. അപ്പോഴേക്കും ഫാസിയുടെ കാലുകൾ റിയാസിന്റെ ഹൃദയത്തിൽ പതിഞ്ഞിരുന്നു. പിന്നെ അവിടെ ഒരു ഉഗ്രൻ ഫൈറ്റായിരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടമാകെ നാട്ടുകാർ കൂടി രണ്ടുപേരെയും പിടിച്ചു മാറ്റി. ആയിഷ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ആരൊക്കെയോ അവളോട് പലതും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും മറുപടി നൽകാൻ കഴിയുന്നില്ല ആയിഷുവിന്. ജീവിതം അവസാനിച്ചു എന്നുറപ്പിച്ച കണ്ണുകളിൽ പ്രതീക്ഷയും ഫാസിയുടെ കാര്യം ആലോചിച്ചിട്ടുള്ള ഭയവും അവളുടെ കണ്ണുകളിൽ മാറി മാറി വന്നു. എന്താ ആയിഷു പ്രശ്നം? ആയിഷുവിനെ ഇരു കരങ്ങൾ പുണർന്നു. ഉമ്മ. അവൾ ഉമ്മാന്റെ മാറിൽ കണ്ണീരോടെ ചേർന്ന് കിടന്നു. കൂടെ ഉപ്പയും ഉണ്ടായിരുന്നു. ഉപ്പ അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ വന്ന് റിയാസിന്റെ കരണത്തൊന്ന് പൊട്ടിച്ചു. അവനോട് നല്ല ഉച്ചത്തിൽ പലതും പറയുന്നുണ്ട്. ആളുകൾ ഉപ്പാനെയും പിടിച്ചു. സംസാരിക്കാമെന്ന് പറഞ്ഞ് മാറ്റി. ശേഷം ഫാസിയുടെ അടുത്തേക്ക് വന്ന് അവൻ ആരാ എവിടുന്ന എന്നൊക്കെ അന്വേഷിച്ചു. പെട്ടെന്ന് ആയിഷന്റെ ഉപ്പ അങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ അതുവരെ സിരകളിലോടിയിരുന്ന ദേഷ്യവും ധൈര്യവും ഇല്ലാതായി പകരം ഭയം കയറി വന്നു. അവൻ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. എത്രയൊക്കെ ധൈര്യവാനാണെന്ന് പറഞ്ഞാലും പ്രേമിക്കുന്ന പെണ്ണിന്റെ ഉപ്പാന്റെ അടുത്തെത്തുമ്പോൾ മുട്ടൊന്ന് വിറക്കുമല്ലോ. ഞാൻ ഈ വഴിയിലൂടെ പോയപ്പോൾ അവൻ ആ കുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നത് കണ്ടതാണ്. ഫാസി വെക്കി വെക്കി പറഞ്ഞു. മോൻ വീട്ടിലേക്ക് വാ. ഉപ്പ ഫാസിയുടെ കൈ പിടിച്ചു. റിയാസിനെ അവിടെ നിന്നും നാട്ടിലെ പ്രധാനികൾ വന്ന് കൊണ്ടുപോയിരുന്നു. ഫാസി ഉപ്പാന്റെ കൂടെ ആയിഷന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിന്റെ മുന്നിലെത്തി ഉപ്പ അവനോട് കയറിയിരിക്കാൻ പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ പോവട്ടെ. ഇവിടെ ഒരു കൂട്ടുകാരനെ കാണാൻ വന്നതാണ്, കണ്ടിട്ട് മടങ്ങണം. എൻ്റെ മകളുടെ ജീവിതം രക്ഷിച്ചവനല്ലേ, എന്തായാലും ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോവാം. ഇത് കേട്ടപ്പോൾ രോമാഞ്ചിഫിക്കേഷൻ കൊണ്ട് അവൻ്റെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു. എൻ്റെ പെണ്ണിനെ അങ്ങനെ ഒരു അപകടത്തിന് ഞാൻ വിട്ടുകൊടുക്കില്ല, ഫാസി പതിയെ പറഞ്ഞു.
ഉപ്പാന്റെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടിനുള്ളിലേക്ക് കയറി. മക്കളുടെ കാമുകനെയാണല്ലോ വീട്ടിലേക്ക് വിളിച്ച് കയറ്റുന്നതെന്ന് ആലോചിച്ചിട്ട് ഫാസിക്ക് ഒരേ സമയം പേടിയും ചിരിയും വന്നു. സേനു, രണ്ട് ചായ എടുത്തേ, ഉപ്പ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ആരാ ഉമ്മ അവിടെ നിന്നിരിക്കുന്നത്? ആയിഷു പെട്ടെന്നുണ്ടായ ഷോക്കിൽ നിന്നും റിക്കവർ ആവാത്തത് കൊണ്ട് ഉമ്മയും ജാസിയും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ ഉപ്പ പറഞ്ഞതനുസരിച്ച് അവർക്ക് ചായയും പലഹാരങ്ങളും എല്ലാം കൊടുത്തു. ഉപ്പ എല്ലാം ഉമ്മയോട് പറയുകയും ചെയ്തു. ഉമ്മ ഫാസിയോട് കണ്ണുനീർ കൊണ്ട് നന്ദി പറഞ്ഞു. ആരാ ഉമ്മ? റൂമിലേക്ക് വന്ന ഉമ്മയോട് ജാസി ചോദിച്ചു. അതാ പയ്യന, നമ്മുടെ ആയിഷുവിന് കാവലാകാൻ പടച്ചോൻ നിയോഗിച്ച പൊന്നുമോൻ. അവൻ ആ സമയം വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കുട്ടീൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇത് കേട്ടപ്പോൾ തളർന്നിരുന്നിരുന്ന ആയിഷു ഞെട്ടലോടെ തലയുയർത്തി നോക്കി. എന്നാൽ ആ രക്ഷകനെ ഒന്ന് കാണണമല്ലോ. ജാസി ഓടിപ്പോയി വാതിലിനരികിൽ ചാരി നിന്ന് നോക്കി. ഈ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ജാസി താടിയിൽ കൈവച്ച് ആലോചിച്ചു. ഫാസിയല്ലേ ഇത്? ആഹാ, ഭാവി മരുമകനോടാണ് അമ്മോശൻ ചിരിച്ചൊക്കെ സംസാരിക്കുന്നത്. ഫാസി തന്നെയാണോ അത്? അത് ശരി, നിനക്കെങ്ങനെ അറിയാമത് ഫാസിയാണെന്ന്? ആയിഷ നടന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. ആഹാ, നല്ല മാസ് എൻട്രി ആയിരുന്നല്ലോ അളിയൻ്റെത്. ഷേ, ആ വരവ് കാണാൻ പറ്റിയില്ല. ഓഹോ, അത് കാണാൻ പറ്റാത്തതാണോ നിന്റെ പ്രശ്നം? അവൻ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമായിരുന്നു? അതാലോചിക്കുമ്പോൾ ഇപ്പോഴും ഉള്ളു പിടയുന്നു. ആ റിയാസ് കാലമാടൻ, അവനെ ഇപ്പോൾ അരച്ചു കലക്കി തന്നാൽ ജ്യൂസാക്കി കുടിക്കും ഞാൻ. അവൻ്റെ ഉള്ളിൽ പ്രണയം പ്രതികാരമായി മാറിയത് ഞാൻ അറിഞ്ഞിട്ടില്ല. കേസ് കൊടുക്കണം. ഇനിയും അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? ഫാസി പോയിട്ട് അതേപറ്റി ഉപ്പാനോട് സംസാരിക്കണം. അവൻ പോയിട്ടില്ല ഇപ്പോഴും. എന്തേ, നിനക്ക് കാണണോ അവനെ? അങ്ങനെ ചോദിച്ചാ അല്ലെങ്കിൽ വേണ്ട, ഉപ്പാക്ക് എന്തെങ്കിലും സംശയം തോന്നിയാ ആലോചിക്കാൻ കൂടി വയ്യ. ഏയ്, ഇപ്പൊ അവനൊരു മാലാഖനെ പോലെയാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ ചിലപ്പോൾ പെണ്ണ് ചോദിച്ചാൽ കെട്ടിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് പോടി, ഉപ്പൊന്നും അറിയാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ. അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ അപ്പൊ കാണാം. ആയിഷോ, നിനക്ക് കാണണ്ടേ അവനെ? അവൻ പോവാൻ നിൽക്കുകയാണ്. ഉമ്മ അവിടേക്ക് വന്നു. വേണ്ട ഉമ്മ, എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ വയ്യ. ആയിഷു അതും പറഞ്ഞ് കട്ടിലിൽ കിടന്നു. ഫാസി ഉപ്പാനോടും ഉമ്മാനോടും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. ഉപ്പ അവൻ്റെ നമ്പറും വാങ്ങിയിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഫാസി ആയിഷുവിനെ വിളിച്ചു. ആ മോൻ എവിടെയുണ്ട് ഇപ്പോൾ? എന്ത് ധൈര്യത്തിലാണ് അവൻ എൻ്റെ പെണ്ണിനെ ആക്രമിച്ചത്? ഫാസി നല്ല ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ്റെ കാര്യം ഇവിടെ ഇവരൊക്കെ കൂടി തീരുമാനമാക്കിക്കോളും. ഉപ്പ കേസ് കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പോലീസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനും എൻ്റെ പിള്ളേരും വന്ന് അവനെ ശരിയാക്കാം. പിന്നെ പിള്ളേർ, നീ ആരാ ഗുണ്ടയോ? നീ പ്രശ്നങ്ങൾ കൂടുതലാക്കണ്ട. ആഹാ, നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞാനേ? എന്താ നീ എൻ്റെ മുഖം ആസിഡ് കൊണ്ട് പൊള്ളിയ വികൃതമായിരുന്നെങ്കിൽ നീ എന്നെ വേണ്ടെന്ന് വെക്കുമായിരുന്നോ? എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട നീ. നീ എങ്ങനെയാണോ ഏതാണെന്നോ അറിയാത്ത കാലം മുതലേ നെഞ്ചിലെടുത്ത് വെച്ചതാണ് നിന്നെ. അതിനി നീ ഏത് കോലത്തിലായാലും ആരെന്ത് പറഞ്ഞാലും ഉപേക്ഷിക്കില്ലേ ഫാസി. ഫാസി വികാരഭരിതനായി. അത് കേട്ടാൽ മതി എനിക്ക്. അതൊക്കെ പോട്ടെ, നീ എന്തിനാണ് ആ സമയം ഇവിടേക്ക് വന്നത്? തുടരും.